ഇത് പറയണമെന്ന് പറഞ്ഞാൽ നമ്മളെ തടസ്സം എന്താണെന്നറിയോ? കുടുംബക്കാരോട് പറഞ്ഞാൽ കുടുംബബന്ധം തെറ്റും. കൂട്ടുകാരോട് പറഞ്ഞാൽ ഞാൻ അവനോട് ഭയങ്കര ബന്ധാണ്, ആ ബന്ധം തകരും. അയൽവാസികളോട് പറഞ്ഞാൽ അയൽവാസികളുമായിട്ടുള്ള ബന്ധം തകരും. ഇപ്പൊ ബന്ധം തകരണതുകൊണ്ട് പറയണില്ല എന്നാണ്, സ്നേഹം തകരുന്നത് കൊണ്ട് പറയുന്നില്ല എന്നാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ന്യായം തിരിച്ചിങ്ങോട്ടുണ്ടാവൂല. തിരിച്ച് ഈ ഒരു ന്യായമില്ല. നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ അയൽവാസികൾ നമ്മുടെ പിരടിയിൽ കെട്ടിവെക്കും, നമ്മുടെ കഴുത്തിൽ കെട്ടിവെക്കും ഈ അമാനത്ത്. പടച്ചോനെ, ദുനിയാവിന്റെ എല്ലാ വിഷയങ്ങളും പറഞ്ഞു, നിന്നെക്കുറിച്ചറിയിച്ചു തന്നിട്ടില്ല റബ്ബേ. നമ്മുടെ കഴുത്തിൽ കെട്ടിവെക്കും കുടുംബക്കാർ, കൂട്ടുകാർ, ഒന്നിച്ചിരിക്കുന്നവർ, ബന്ധം തകരുമെന്നു കരുതി നമ്മൾ മിണ്ടാതിരുന്നവർ. പ്രിയമുള്ളവരെ, ഇതൊരു അമാനത്താണ്, ഇതൊരു ദൗത്യമാണ്. യുവാക്കളെ, അലൈസ മിൻകും റജുലുൻ റശീദ്, ഏറ്റെടുക്കാൻ ആണത്തമുള്ളവരുണ്ടോ? ശിർക്കിലേക്കും അന്ധകാരങ്ങളിലേക്കും ബിദ്അത്തുകളിലേക്കും ഈ സമൂഹത്തെ കൊണ്ടുപോകുമ്പോൾ തൗഹീദിന്റെ നാവാകാൻ, സുന്നത്തിന്റെ നാവാകാൻ, സലഫുകളുടെ ചര്യ പിൻപറ്റാൻ, സ്വഹാബത്തിന്റെ ജീവിതത്തെ ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമ്മൾ ഒരുക്കമുണ്ടോ? അള്ളാഹുവിന് ആവശ്യം വിലയുള്ളതാണ്. വിലയില്ലാത്തൊരു സാധനം നമുക്ക് ആവശ്യമുണ്ടോ? ഒരു വിലയില്ലാത്തൊരു സാധനം നമുക്ക് തന്നാൽ അത് നമുക്ക് ആവശ്യമുണ്ടോ? നമ്മൾ വലിച്ചെറിയും. വിലയില്ലാത്തതിന് റബ്ബിന്, പടച്ച റബ്ബിന് ഏറ്റവും ആവശ്യം നമുക്കേറ്റവും വിലയുള്ളതാണ്. നമുക്ക് ഏറ്റവും വിലയുള്ളത് നമ്മുടെ സമയത്തിനാണ്. സെക്കൻഡുകൾക്ക് ശമ്പളം വാങ്ങുന്ന കാലഘട്ടത്തിൽ പടച്ച റബ്ബിന് മണിക്കൂറുകൾ നൽകാൻ ഒരുക്കമുണ്ടോ? ദിവസങ്ങൾക്ക് ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന കാലഘട്ടത്തിൽ പടച്ചറബിനു വേണ്ടി ദിവസങ്ങൾ നൽകാൻ, പടച്ചറബിനു വേണ്ടി രാത്രിയെ പകലാക്കാൻ ഒരുക്കമുള്ളവരുണ്ടോ? പടച്ചറബിനു വേണ്ടി ഉറക്കമൊഴിക്കാൻ തയ്യാറുള്ളവരുണ്ടോ? സഹോദരന്മാരെ, ഇത് നഷ്ടമില്ലാത്ത കച്ചവടമാണ്. അള്ളാഹുവിനാവശ്യം പണമില്ലാത്തവന്റെ പണവും സമയമില്ലാത്തവന്റെ സമയവുമാണ്.